ജനിക്കാൻ പോകുന്ന കുഞ്ഞ് നല്ല അഴകുള്ള, സൗന്ദര്യമുള്ള, കാണാൻ മൊഞ്ചുള്ള കുട്ടിയായിരിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഭാര്യ ഭർത്താക്കന്മാർ ഉണ്ടായിരിക്കില്ല. ഗർഭകാലത്ത് തന്റെ മക്കളെക്കുറിച്ച് പലരും നല്ല സ്വപ്നങ്ങൾ വെച്ചു പുലർത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഗർഭകാലത്ത് ആരോഗ്യത്തിനുപകരിക്കുന്ന പോഷകാഹാരങ്ങളും നല്ല നല്ല പഴവർഗ്ഗങ്ങളും സ്ത്രീകൾ കഴിക്കാറുണ്ട്. എന്നാൽ ആരംഭപ്പൂവായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു പഴം ഗർഭിണികൾ കഴിച്ചാൽ അവർക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് നല്ല അഴകുള്ളതായി തീരും ഇൻഷാ അള്ളാ. കാരണം പറഞ്ഞത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതെ, ആ പഴമെന്ന് പറയുന്നത് സഫർജലാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു പഴമായിരുന്നു സഫർജൽ. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സഫർജൽ പഴത്തിൽ നിന്നും പൊട്ടിച്ചെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട